ലെബനനിലുണ്ടായ പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ക്രിസ്റ്റീന ബർസോണി ആർ സി ഡി അക്കോന എന്ന നാൽപ്പത്തി ഒൻപതുകാരി ശാസ്ത്രജ്ഞ. പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ നാളിൽ ലെബനനിൽ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച ഹിസ്ബുള്ള അംഗങ്ങളടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇപ്പോൾ ഈ ആക്രമണത്തിന് പിന്നിൽ നിരവധി പേർ സംശയ നിഴലിലായിരുന്നു. അതിൽ തന്നെ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഒരു മലയാളി, അതും വയനാട് സ്വദേശിയടക്കം ഇതിൽ പങ്കാളികളായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ നോർവീജിയൻ പൗരത്വമുള്ള മലയാളിയുടെ കമ്പനി ഇതിന് പിന്നിൽ എന്നൊക്കെയായിരുന്നു ബൾഗേറിയയിലെ ദേശീയ സുരക്ഷാ ഏജൻസി പുറത്തുവിട്ട വിവരങ്ങൾ. ഇപ്പോഴിതാ മലയാളിയായ റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗോലാബ് ലിമിറ്റഡ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ബൾഗേറിയയിലെ ദേശീയ സുരക്ഷാ ഏജൻസി അറിയിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ലെബനനിലെ പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ശാസ്ത്രജ്ഞയായ ക്രിസ്റ്റീനയുടെ ബന്ധം പുറത്തുവരുന്നത്. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഭൗതിക ശാസ്ത്രത്തിൽ പി എച്ച് ഡി നേടിയ ക്രിസ്റ്റീനയ്ക്ക് ഏഴു ഭാഷകൾ സംസാരിക്കാൻ അറിയാമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ വിദ്യാഭ്യാസം സംബന്ധിച്ച ക്രിസ്റ്റീനയുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായും ശരിയല്ല എന്ന് തന്നെ ലണ്ടൻ ഓഫ് ഇക്കണോമിക്സ് അറിയിച്ചിരിക്കുകയാണ്. പേജറുകൾ ലെബനനിലേക്ക് അയക്കാൻ ഇടനില നിന്ന ഹംഗേറിയൻ കമ്പനിയായ ബി എസ് സി കൺസൾട്ടിംഗ് യഥാർത്ഥത്തിൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ നിയന്ത്രണത്തിലാണ് എന്നാണ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ക്രിസ്ത്യാനിയുടേതാണ് ഈ സ്ഥാപനം എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഗൂഢാലോചനയെക്കുറിച്ച് തനിക്കറിയില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ ക്രിസ്ത്യാന നിരത്തുന്നത്. അതായത് തന്റെ സ്ഥാപനം പേജറുകൾ നിർമ്മിക്കുന്നില്ല, തങ്ങൾക്കൊരു ഇടനിലക്കാരൻ മാത്രമാണ് എന്നും വ്യക്തമാക്കുകയാണ്. ബി എസ് സിയുടെ വെബ്സൈറ്റിൽ പ്രകൃതി ദൃശ്യങ്ങൾ, ബിസിനസ് പദപ്രയോഗങ്ങൾ, ആൽബർട്ട് ഐൻസ്റ്റീൻ, ലിയനാർഡോ ഡാവിഞ്ചി എന്നിവരുടെ ഉദ്ധരണികൾ എന്നിവയാണുള്ളത്. പേജറുകളുടെ പരസ്യം ഇല്ല എന്നതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. ഇതിനിടെ വിവാദത്തെ തുടർന്ന് വെബ്സൈറ്റിലെ ഉള്ളടക്കമടക്കം നീക്കം ചെയ്തുവെന്നാണ് വിവരങ്ങൾ. കമ്പനിയുടെ ആസ്ഥാനം ബുഡാപെസ്റ്റിലെ ശൂന്യമായ ഒരു ഫ്ളാറ്റ് ആയിരുന്നു. ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി ഇസ്രായേലാണ് ഡമ്മി കമ്പനി സ്ഥാപിച്ചെന്നാണ് വിലയിരുത്തുന്നത്. ഇസ്രായേലി രഹസ്യാന്വേഷണത്തിൽ ഉപകരണങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളുടെ യഥാർത്ഥ ഐഡന്റിറ്റികൾ മറച്ചുവെക്കുകയായിരുന്നു ക്രിസ്ത്യാനിയുടെ പങ്ക് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള പേജുകളും വാക്കി ടോക്കികളും ഉപയോഗിക്കാൻ ഉത്തരവിടുന്നതിന് വളരെ മുമ്പ് തന്നെ മൊസാദ് ഈ പദ്ധതി തയ്യാറാക്കിയിരുന്നു എന്നാണ് വിവരങ്ങളെങ്കിലും മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാനുള്ള ഹസൻ നസറുള്ളയുടെ ആഹ്വാനം പേജർ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കാരണമായി. ആയിരക്കണക്കിന് കച്ചവടക്കാർ ലെബനനിൽ എത്തുകയും പേജർ വിൽപ്പനയ്ക്കായി ഹിസ്ബുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഈ വഴിയിലൂടെയാകാം ക്രിസ്ത്യാന പേജർ വിൽപ്പന ഉറപ്പാക്കിയത്. അവരുടെ ബിസിനസ് തന്ത്രങ്ങളെന്നും രഹസ്യമായിരുന്നുവെന്നും മുൻ കാമുകൻ ഡെയിലി മെയിലിനോട് പറഞ്ഞു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. അതായത് ക്രിസ്ത്യാനിയുടെ ബിസിനസിനെ കുറിച്ച് അടുപ്പമുള്ളവരോട് പോലും പറയാൻ അവർ വിസമ്മതിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇറ്റലിയിലെ സിസിലി സ്വദേശിയാണ് ക്രിസ്ത്യാന. അവരുടെ അമ്മ ഇപ്പോഴും ഇറ്റലിയിലാണ് താമസിക്കുന്നത്. മലയാളിയ റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോട്ട ഗ്ലോബൽ ലിമിറ്റഡ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ബൾഗേറിയയിലെ ദേശീയ സുരക്ഷാ ഏജൻസി അറിയിക്കുന്നത്. റിൻസന്റെ കമ്പനി മുഖാന്തരമാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയതെന്നായിരുന്നു മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ റിൻസന്റെ കമ്പനി ആശയവിനിമയ ഉപാധിയായ ഒരു ഉപകരണവും നിർമ്മിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ബൾഗേറിയൻ ദേശീയ സുരക്ഷാ ഏജൻസി വ്യക്തമാക്കുന്നത്. ലെബനീസ് സ്ഫോടനങ്ങളിൽ ഉൾപ്പെട്ട പേജറുകൾ കമ്പനി നിർമ്മിച്ചതാണ് എന്ന ആരോപണം ശക്തമായതോടെ ആഭ്യന്തര മന്ത്രാലയത്തിനൊപ്പം തന്നെ സംയുക്ത അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിൽ നിയമവിരുദ്ധമായതൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് ബൾഗേറിയയിലെ ദേശീയ സുരക്ഷാ ഏജൻസിയും വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബൾഗേറിയയിൽ തലസ്ഥാനമായ സോഫിയ കേന്ദ്രീകരിച്ചാണ് നോട്ട ഗ്ലോബൽ ലിമിറ്റഡിന്റെ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറോളം ഇതര കമ്പനികൾ പ്രവർത്തിക്കുന്ന സോഫിയയിലെ ഒരു കെട്ടിടമാണ് കമ്പനിയുടെ ഓഫീസ്. ദുരൂഹമായ ഒന്നേ ദശാംശം ആറ് മില്യൺ യൂറോയുടെ സാമ്പത്തിക ഇടപാടുകളാണ് നോട്ട ഗ്ലോബലിനെ സംശയ നിഴലിലാക്കിയതെന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. അതുമാത്രമല്ല, ഹംഗറിയിലെ ഒരു കേന്ദ്രത്തിലേക്കുള്ള വൻ തുകയുടെ കൈമാറ്റത്തിൽ നോട്ട ഗ്ലോബലിനും പങ്കാളിത്തമുണ്ട് എന്ന് തന്നെ ബൾഗേറിയൻ ദേശീയ മാധ്യമം വെളിപ്പെടുത്തിയിരുന്നു. കമ്പനിയുടെ വെബ്സൈറ്റ് കഴിഞ്ഞ പത്തൊമ്പതിന് ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമാക്കിയതും സംശയത്തിന് ഇരയാക്കിയിരുന്നു. നീക്കം ചെയ്യപ്പെടും മുമ്പ് ഇംഗ്ലീഷ്, ബൾഗേറിയൻ, നോർവീജിയൻ ഭാഷകളിൽ തങ്ങൾ നൽകുന്ന സേവനങ്ങൾ വെബ്സൈറ്റിൽ സൂക്ഷിച്ചിരുന്നു. കൺസൾട്ടിംഗ് ടെക്നോളജി സേവനദാതാക്കളെന്നായിരുന്നു വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ലെബനനിലെ സ്ഫോടനങ്ങൾക്ക് കാരണമായ പേജറുകൾ നിർമ്മിച്ചത് ബി ആർ സി കൺസൾട്ടിംഗ് അല്ലെന്നും തങ്ങൾ ഇടനിലക്കാർ മാത്രമാണെന്നുമായിരുന്നു ക്രിസ്ത്യാന സ്ഫോടനം സംബന്ധിച്ച് നടത്തിയ പ്രതികരണം. തുടർന്ന് ക്രിസ്റ്റീനയെ തന്റെ വീട്ടിൽ കാണാതായി എന്നായിരുന്നു അയൽക്കാരടക്കം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം താൻ നിരപരാധിയാണെന്നും പേജറിലെ ഇടപാടിലെ ഇടനിലക്കാരി മാത്രമാണെന്നുമായിരുന്നു ഇവരുടെ അമ്മ വ്യക്തമാക്കിയതെന്ന വിവരങ്ങൾ പിന്നീട് പുറത്തുവന്നു. അതായത് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ചാരസംഘടന മൊസാദ് നടത്തിയെന്ന് കരുതുന്ന പേജർ സ്ഫോടനത്തിൽ ക്രിസ്റ്റീനയുടെ കമ്പനിക്ക് പങ്കുണ്ട് എന്ന് തന്നെ രാജ്യാന്തര രാഷ്ട്രീയ നിരീക്ഷകരടക്കം കരുതുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് B R C consulting pager business തുടങ്ങിയത്. മൊബൈൽ ഫോണിലൂടെ മൊസാദ് വിവരങ്ങൾ ചോർത്തുന്നുവെന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകർ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുകയും ആശയവിനിമയത്തിനായി പേജറുകളും വോക്കി ടോക്കുകളും ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്തിരുന്നു. വൻതോതിൽ ഇവ ആവശ്യം വന്നതോടെയാണ് പല പേജർ നിർമ്മാതാക്കളും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് സൂചന. അങ്ങനെയാകാം ക്രിസ്റ്റീന ഈ ഇടപെടലുകൾ നടത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. News desk Karma News.